പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പല പദ്ധതികളും കേരളത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ഒരു വമ്പൻ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനി കൊച്ചിയിലേക്ക് വരികയാണ്. കണ്ടെയ്നർ ഷിപ്പിംഗ് രംഗത്ത് ലോകത്ത് ഒന്നാം സ്ഥാനത്ത് തന്നെ ഉള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയാണ് ആദ്യ യൂണിറ്റ് കൊച്ചിയിൽ ആരംഭിക്കുന്നത്. വർഷം 245 ലക്ഷം കണ്ടെയ്നറുകളെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള കമ്പനിക്ക് 650 കപ്പലുകൾ സ്വന്തമായിട്ടുണ്ട്. ജനീവ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയുടെ IT tech മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ഇൻഫോ പാർക്ക് ഫേസ് 1-ലുള്ള ലുലു സൈബർ ടവറിൽ 20,000 ചതുരശ്ര അടി സ്ഥലമേറ്റെടുത്തതായി കേരളത്തിന്റെ വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞിരിക്കുന്നു. 250 പേർക്ക് തൊഴിൽ ചെയ്യാൻ സാധിക്കും വിധം എത്രയും പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. സംസ്ഥാന വ്യവസായ നയത്തിൽ സുപ്രധാന അടയാളപ്പെടുത്തലാണ്. മാരിടൈം മേഖലയിൽ രാജ്യത്തിന്റെ ഹബ്ബാകാനുള്ള ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്നുകൂടിയാണിത്. ലോകോത്തര മാരിടൈം കമ്പനിയായ കോങ്സ്ബെർഗ് കഴിഞ്ഞ മാസം കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഉടൻ മറ്റൊരു ആഗോള കമ്പനി കൂടി ഇവിടേക്ക് കടന്നു വരുന്നത് കേരളം ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു എന്നതിനുള്ള തെളിവാണെന്ന് പി രാജീവ് പറഞ്ഞു. 1970-ൽ സ്ഥാപിച്ച കമ്പനിക്ക് 155 രാജ്യങ്ങളിലായി 675 ഓഫീസുകളും 2 ലക്ഷം ജീവനക്കാരുമാണ് ഇതിലുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തതോടുകൂടി കേരളത്തിലേക്ക് ഇനിയും വമ്പൻ കമ്പനികൾ വരും എന്നുള്ളതാണ്.